ഒരു കോഴിക്കോടൻ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്ത് വിധ ഇലകൾ വെച്ചിട്ടുള്ളൊരു പത്തിലത്തോരനാണ് കേട്ടോ അന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുള്ള റെസിപ്പി. ഇതവിടെ ഒരു ചേന മുളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നിന്നൊരു തണ്ടും ഇലയൊക്കെ കൂടി മുറിച്ചെടുക്കുക. പിന്നെ വേലിച്ചീര എന്ന് പറയും, ആ ചീരൻ്റെ മുകളിൽ നിന്ന് ഇല പറിച്ചെടുക്കുക. അതിൻ്റെ മുകളിൽ തന്നെ കോവലിൻ്റെ ഇല പട്ടാളിച്ച് നിൽക്കുന്നുണ്ട്. ആ പടർന്ന് പിടിച്ചേമെന്ന് കുറച്ച് കോവലിൻ്റെ ഇലയും നുള്ളിയെടുക്കണം. പിന്നെ കുമ്പളത്തിൻ്റെ ഇലയാണിത്. ആ വള്ളീൻ്റെ മുകളിൽ നിന്നും കുറച്ച് നല്ല ഇല നോക്കിയിട്ട് നുള്ളിയെടുക്കണം. പത്ത് ഇലകളിൽ കൂടുതൽ ഇല കിട്ടുകയാണെങ്കിലും തോരൻ വെക്കട്ടോ, പത്തില തന്നെ പാടുള്ളൂ എന്നൊന്നുമില്ല. ഇനി പയറിൻ്റെ ഇല നുള്ളിയെടുക്കുക, അതിൻ്റെ തൂമ്പല നോക്കിയിട്ട് നുള്ളിയെടുക്കുക. പിന്നെ ചേമ്പിൻ്റെ കൂമ്പി വരുന്ന ഇല അത് രണ്ട് മൂന്നെണ്ണം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മത്തൻ്റെ ഇലയാണ്. മത്തൻ എന്താ വള്ളി ഇങ്ങനെ പടർന്ന് പോയിട്ടുണ്ട്. ആ അതിൻ്റെ മുകളിൽ നിന്ന് നല്ല ഇല നോക്കിയിട്ട് കുറച്ച് അത് നുള്ളിയെടുക്കണം. ചെറുളേൻ്റെ ഇലയാണിത്. ഇതിഷ്ടം പോലെയുള്ള സാധനമാണ് കേട്ടോ ഇവിടെ. ഇത് ഞാൻ പരിപ്പൊക്കെ ഇട്ട് കറി വെക്കലുണ്ട് കേട്ടോ സാധാരണ. അതിൻ്റെ ഇല കുറച്ച് നുള്ളിയെടുക്കുക. പിന്നെ പയറിൻ്റെ ഇല തൂമ്പ് നോക്കിയിട്ട് കുറച്ച് നുള്ളിയെടുക്കുക. പിന്നെ പപ്പായേൻ്റെ ഇല പോലെ ഇരിക്കുന്നൊരു ചീര ഉണ്ടല്ലോ, ചായാമൻസ, അതിൻ്റെ കുറച്ച് ഇല എടുത്തിട്ടുണ്ട്. പിന്നെ സിലോൺ ചീര എന്ന് പറയും കേട്ടോ ഞങ്ങളിവിടെ ഈ കുറ്റിച്ചീരയ്ക്ക് സാമ്പാർ ചീര എന്നും പറയും. അതിൻ്റെ കുറച്ച് ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ചെടിച്ചീര എന്ന് പറയും, ചോപ്പ്, അത് കുറച്ച് ഇല എടുത്തിട്ടുണ്ട്. പിന്നെ കഞ്ഞിത്തൂവ എന്ന് പറയും ഞങ്ങളിവിടെ ഈ ചെടിക്ക്, അതിൻ്റെ ഇലയും കുറച്ചെടുത്തിട്ടുണ്ട്. ഈ ഇലകളൊക്കെ നല്ലോണം നോക്കിയതിന് ശേഷം വൃത്തിയാക്കി കഴുകിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ ഇനി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഈ ഇലകളൊക്കെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കുക. ചട്ടി ചൂടാകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂണ് കടുകിട്ട് പൊട്ടി വരുന്ന സമയത്ത് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്തതിന് ശേഷം എൻ്റെ കാന്താരിമിലുള്ള കാന്താരി മുളകുമ്മിൽ ഉള്ളത് തന്നെയാണ്, കുറച്ച് കാന്താരി മുളക് അതിലിട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വന്നതിൻ്റെ ശേഷം ഒരു പത്ത് പന്ത്രണ്ട് ചുവന്ന ഉള്ളി അരിഞ്ഞത് അതതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിക്കുക. അപ്പോൾ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച ഇല അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
എന്നിട്ട് ഇലയൊക്കെ ഇങ്ങനെ നല്ലോണം കൂട്ടി വെച്ചതിന് ശേഷം ഒരു മൂടി എടുത്തിട്ട് അടച്ച് വെക്കുക. തീ സിമ്മിലാക്കിയിട്ട് അതവിടെ കിടന്ന് വേവട്ടെ. മൂടി തുറന്ന് നോക്കുക. പകുതി വേവായിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. വെള്ളത്തിൻ്റെ അംശമുണ്ട്. ആ വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്ന് സൈഡിലേക്ക് ആക്കിയിട്ട് നടു ഇങ്ങനെ ആക്കി വയ്ക്കുക. അപ്പോൾ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റിക്കോളും. ഈ ഇല തോരൻ വെക്കുന്ന സമയത്ത് എങ്ങനെയായാലും ഒരു വെള്ളം ഇങ്ങനെ ഊർന്ന് വരും. അതിങ്ങനെ നടു ഇങ്ങനെ ഇതാക്കിയിട്ട് വെള്ളം വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. തോരൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു മുറി തേങ്ങ ചിരകിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഇലയൊക്കെ കൂടി തേങ്ങേൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെക്കുക. എന്നിട്ടൊരു മൂടി എടുത്തിട്ട് അടച്ച് വെക്കുക. ഒരു അഞ്ച് മിനിറ്റൊന്ന് ആവി കയറ്റിയെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കുക. അപ്പോൾ നല്ലോണം തേങ്ങ ഇലയൊക്കെ കൂടി നല്ല യോജിപ്പായിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കർക്കിടക മാസത്തിലൊരു പ്രത്യേകത ഉള്ളൊരു വിഭവമാണ് കേട്ടോ ഈ പത്തിലത്തോരൻ. ഇപ്പോൾ അടിപൊളി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റുക. ഈ കർക്കിടക മാസത്തിലൊക്കെ എല്ലാവരും ഇങ്ങനെ ഒരു പത്തിലത്തോരൻ ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുതേ.